അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, പ്രിയപ്പെട്ട ബഷീർ സാഹിബും നമ്മുടെ പ്രിയങ്കരനായ MLA TV Ibrahim സാഹിബും അതിനേക്കാൾ ഉപരി ഇവിടെ പരന്ന് പാരാവാരം പോലെ പരന്നൊഴുകിയെത്തിയ ഈ സദസ്സ് മുഴുവൻ വളരെ ആവേശത്തോടു കൂടി കാതോർക്കാൻ കാത്തിരിക്കുന്നത് പ്രിയപ്പെട്ട KM Shaji സാഹിബിൻ്റെ പ്രസംഗമാണ്. എനിക്കാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിലേക്കൊരു മാർച്ച് നടത്തി, അതോടൊപ്പം തന്നെ കവലകൾ കേന്ദ്രീകരിച്ച് ആരോപണങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ഉതകുന്ന വിധത്തിൽ അതിന് മറുപടി പറയണം. അപ്പോൾ സിദ്ദീഖ് മാഷ് എന്നോട് പറഞ്ഞ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറഞ്ഞു. അതിന് ഈ ടൈം ആപ്റ്റല്ല എന്നെനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ സമ്മേളനം കഴിഞ്ഞാൽ പ്രിയപ്പെട്ട പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സിദ്ദീഖ് മാഷ് പറഞ്ഞതുപോലെ ഞങ്ങൾ വിശ്രമിക്കാൻ പോവുകയല്ല. പറഞ്ഞ ഓരോ ആരോപണങ്ങൾക്കും അക്കമിട്ട് മറുപടി പറയാൻ ഞങ്ങൾ ഇറങ്ങുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അഴിമതിക്കെതിരെ സമരം ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, കെടുകാര്യസ്ഥതക്കെതിരെ സമരം ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, കൊള്ളരുതായ്മക്കെതിരെ സമരം ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഉടായിപ്പ് ഭരണത്തിനെതിരെ സമരം എന്ന് പറഞ്ഞ് വരുന്ന ഒരു കൂട്ടരെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ അത്തരമൊരു മുദ്രാവാക്യം തെരഞ്ഞെടുക്കാൻ അവരെ പ്രേരിപ്പിച്ചത് നമ്മൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്ന പാവപ്പെട്ട ആളുകളുടെ ദീനരോധനങ്ങൾക്ക് കണ്ണും കാതും കൊടുക്കാൻ ഈ ഭരണസമിതി, UDFന്റെ ഭരണസമിതി തയ്യാറാവുകയാണ്. മരുന്ന് വാങ്ങാൻ ഗതിയില്ലാത്തവർക്ക് മരുന്ന് വാങ്ങാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഭക്ഷണത്തിന് വകയില്ലാത്തവന് അന്നത്തിന്റെ പൊതി നമ്മൾ കൊടുക്കുന്നു. വഴിയില്ലാത്ത ആളുകൾക്ക് CSR fund പോലെയുള്ള സ്വകാര്യ മേഖലയിൽ നിന്ന് ഫണ്ട് സമാഹരിച്ച് നമ്മൾ അതിന് പ്രതിവിധി ഉണ്ടാക്കുന്നു. ആദ്യമായി നമുക്കറിയാം, ഈ കാലവർഷക്കെടുതി മൂലം മതിലിടിഞ്ഞവർക്ക്, കിണറിടിഞ്ഞവർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്നോ രണ്ടോ ആഴ്ചക്കകം അല്പമെങ്കിലും ആശ്വാസം എത്തിക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ചെയ്തികളെയാണ് നിങ്ങൾ ഉടായിപ്പെന്ന് പറയുന്നതെങ്കിൽ ഈ ഉടായിപ്പുമായി തുടരാൻ വാഴക്കാട്ട UDF ഭരണം ഉണ്ടാകുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി, ഈ സമ്മേളനം വാഴക്കാട്ട രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതിന് പകരം വെക്കാൻ മറ്റൊരു സമ്മേളനം ഇതിനു മുമ്പ് നടന്നുപോയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട പാർട്ടി ഭാരവാഹികൾ, എനിക്കെപ്പോഴും പറയാനുള്ളൊരു കാര്യം, ഈ ഭരണത്തെ ചേർത്ത് പിടിക്കുന്നത് ഭരണസമിതി അംഗങ്ങളെന്നുള്ള നിലക്ക് ഞങ്ങൾ 16 പേരുണ്ട്, UDFന്റെ 16 പേര്.
ആ 16 പേർക്ക് കരുത്ത് നൽകുന്നത്, ഞങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തിയോടുകൂടി ഞങ്ങളെ കൂടെ നിൽക്കുന്നത് പ്രിയപ്പെട്ട സിദ്ദീഖ് മാസ്റ്ററുടെയും മുജീബിൻ്റെയും ആരിഫിൻ്റെയും അതുപോലെ തന്നെ മറ്റു ഭാരവാഹികളുടെയും നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ്. VAZHAKKAD പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഏത് വിധേന ഈ ഗ്രാമപഞ്ചായത്തിലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചുവോ ആ വഴിയിലൂടെയാണ് ഞങ്ങൾ ഇവിടെ ഭരണം നടത്തിയിട്ടുള്ളത്. ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ നേതൃത്വം, പാർട്ടി നേതൃത്വം, പ്രിയപ്പെട്ട ബഷീർ സാഹിബ്, ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. MLA ഇവിടെയുണ്ട്, ജബ്ബാർ സാഹിബും ഇവിടെയുണ്ട്, ഷമീറും. ഈ സമ്മേളനം നടത്തിപ്പിൽ ഞാൻ എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒരു കാര്യം, ഒരു വീട്ടിലെ ഗൃഹനാഥൻ മക്കളെ പരിപാലിക്കുന്നത് പോലെ ഈ സമ്മേളന നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാവിലെയും വൈകുന്നേരവും രാത്രിയുമൊക്കെ ഒരു മടിയുമില്ലാതെ ബഷീർക്ക് ഇവിടെ വരികയാണ്, ഗൃഹനാഥനെ പോലെ. ആ വരവ് തന്നെ മതി. ഞങ്ങൾക്കൊരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. ആ പ്രയാസങ്ങൾ മുഴുവൻ മറക്കാൻ ഞങ്ങൾക്ക് പ്രേരകമായി തീർന്നത് ബഷീർ സാഹിബിന്റെ സാന്നിധ്യം മാത്രമാണ്. ബഷീർ സാഹിബ് ഉണ്ടല്ലോ എന്നൊരു ചിന്ത മാത്രമാണ് ഇത്രയും മനോഹരമായ ഒരു സമ്മേളനം നടത്താൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയത്. ഒന്നുകൂടി നിങ്ങൾ ഓർക്കുക, ഒരു ജില്ലാ സമ്മേളനത്തിന്റെ പ്രൗഢിയിൽ 8 ദിവസമായി വാഴക്കാട്ട് ഇത്രയും മനോഹരമായ ഒരു സമ്മേളനം നടത്താൻ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ അമരത്ത് നിന്ന് സിദ്ദീഖ് മാഷ്, അതുപോലെ തന്നെ മുജീബും ആരിഫും ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച് പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ, വനിതാ ലീഗിന്റെ, വൈറ്റ് ഗാർഡ് വളണ്ടിയർമാർ, മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകളുടെ അത്രയും STUവും അതുപോലെ തന്നെ KSTUവും അതുപോലെ തന്നെ അതിലേറെ ഞാൻ വളരെ പ്രത്യേക പരാമർശം പോലെ, ജൂറി പരാമർശം എന്നൊക്കെ പറയുന്നത് പോലെ പരാമർശിക്കേണ്ട ഒരു ടീമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട സിദ്ദീഖ് സാഹിബിൻ്റെയും അക്ബറിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള KMCCക്കാരാണ്. അവരൊക്കെ ആത്മാർത്ഥമായിട്ട് ഈ സമ്മേളനം നടത്തിയപ്പോൾ ഞങ്ങളെ കൂടെ നിന്നപ്പം ഈ എല്ലാവരെയും ഒരുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരെണ്ണയിട്ട യന്ത്രം കണക്കെ ഇവരെ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ ഇന്നലെ എല്ലാവരും ബഷീർ സാഹിബും അതുപോലെ തന്നെ മറ്റുള്ള MLA കണ്ടിട്ടില്ല. ഞാൻ MLAക്ക് ആ ഫോട്ടോ അപ്പോൾ അയച്ചു കൊടുത്തു എന്നെ വിളിച്ച സമയത്ത്. ഒരു 1000 1500 ആളുകളെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. 3000-ത്തിലധികം വനിതകളാണ് ഇന്നലെ ഫാത്തിമ ടീച്ചറുടെയും അതുപോലെ തന്നെ KT ഖദീജയുടെയും മറ്റു ഭാരവാഹികളുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള വനിതാ ലീഗിന്റെ ഒരു വിളി കേട്ട് ഈ സമ്മേളന നഗരിയിലെത്തിയത്. അപ്പോഴും ഞങ്ങൾക്കൊരു സംശയമുണ്ടായിരുന്നു, പ്രകടനം ഇതുപോലെ ഇവിടെ വന്നിരിക്കുന്നത് പോലെ ആയിരിക്കില്ലല്ലോ പ്രകടനം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരു പ്രകടനം നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ ദുഷ്കരമായൊരു ദൗത്യമാണ്. നമ്മൾ യുവാക്കളെ ഒരു പ്രകടനത്തിലേക്ക് കൊണ്ടുവരാൻ വലിയ പാടാണ്.
എന്നാൽ നിങ്ങൾ കേൾക്കണം, പല സമ്മേളനങ്ങളും കണ്ട പ്രിയപ്പെട്ട PKC ഇവിടെ ഉണ്ട്. ഈ സമ്മേളന നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാത്രി, ഇന്നലൊക്കെ എല്ലാ ദിവസവും രാത്രി 1 മണിക്ക് ഞങ്ങൾ പിരിയുന്ന സമയത്താണ് PKC ഇവിടുന്ന് പോകാറുള്ളത്. ആ സമ്മേളനത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കണക്ക്, പ്രകടനത്തിൽ പങ്കെടുത്ത ആളുകളുടെ കണക്കെടുക്കാൻ ഞങ്ങൾ നിയോഗിച്ചിട്ടുണ്ട് PKC ആയിരുന്നു. 3000-ഓളം ആളുകളാണ്. അത് വെറും പ്രായം ചെന്നവർ മാത്രമല്ല, ആബാലവൃദ്ധം എന്ന് നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. ആ വാക്കുകളെ ആ വാക്കുകളെ അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളും, ലീഗും യൂത്ത് ലീഗും MSFും നമ്മുടെ ചെറിയ കിഡ്സ് അടക്കമുള്ള കുട്ടികൾ അണിനിരന്ന 3000-ഓളം വരുന്ന പ്രവർത്തകർ അണിനിരന്ന ഒരു പ്രകടനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇവിടെ ചേർന്നിരിക്കുന്നവരെല്ലാവരും എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഞാൻ ലീഗല്ല എന്ന് വിചാരിച്ച് നടന്നിരുന്ന ആളുകൾ പോലും ആ പ്രകടനത്തിൽ ഞാൻ ഇന്ന് കാണുകയാണ്. അതിനൊരു കാരണം എന്താണെന്നറിയോ? ഈ നാട് അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ ഭാരവാഹികളെ കണ്ടിട്ടല്ല ഇത്രയും മനോഹരമായ ഒരു സമ്മേളനം എല്ലാ അർത്ഥത്തിലും അതിൻ്റെ എല്ലാ ചാരുതകളോടുകൂടി നമ്മൾ നടത്തിയപ്പം ബഷീർ സാഹിബും ജബ്ബാറാക്കിയും ഒക്കെ ഇവിടെ വന്നു പോകുന്നത് പോലെ ഇത് ഞങ്ങളെ സമ്മേളനമാണ് എന്ന് ഏറ്റെടുക്കാൻ ഒരു നാട് തയ്യാറായതിൻ്റെ ചിത്രമാണ് നമ്മൾ കണ്ടത്. ആ നാട്ടിലെ നല്ലവരായ പാർട്ടിക്കാരായ, ഈ പാർട്ടിയെ സ്നേഹിക്കുന്നവരായ ആളുകളെ സാക്ഷി നിർത്തി ഒരു വെല്ലുവിളി കൂടി ലീഗിനെതിരെ UDFിനെതിരെ ആക്ഷേപം ഉന്നയിച്ച് വന്നവരോട് പറയുകയാണ്, ഞങ്ങൾ നടത്തിയത് 3000-ഓളം ആളുകൾ. വനിതാ ലീഗിനെ പുറത്ത് നിർത്തിയിട്ടാണ് ഞങ്ങൾ ഇത് നടത്തിയത്. വനിതകളെ കൂടെ കൂട്ടി നടത്തിയാലും 500-നപ്പുറം കടക്കാൻ തക്ക ശേഷിയുള്ള ഒരു പാർട്ടിയും ഈ വാഴക്കാട് പഞ്ചായത്തിലില്ല എന്നുകൂടി തെളിയിക്കുന്ന സമ്മേളനമാണ് ഈ സമ്മേളനമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നേതാക്കന്മാർക്ക് വേണ്ടി ഞാൻ വഴിമാറുകയാണ്. ബാക്കി നമുക്ക് നേരെ തെരുവിൽ വെച്ച് പറയാം. ചൊവ്വാഴ്ച ചെറുവായൂരിൽ യോഗമുണ്ട്, എടവണ്ണപ്പാറയിൽ മറുപടി കൊടുക്കണമെന്ന് അബു പറഞ്ഞിട്ടുണ്ട്. ഇനി ആ പരിപാടിയിലേക്ക് നമ്മളെല്ലാവരും പഞ്ചായത്ത് ലീഗും ഭരണസമിതിയും മുന്നോട്ട് പോവുകയാണ്. കൂടെ നിൽക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറുദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.